രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഗ്ലോബൽ എൻ ക്യാപ്പ് നടത്തിയ ക്രാഷ് ടെസ്റ്റിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത് ഇന്ത്യൻ വിപണിയിലുള്ള ബൊലോറോ ന്യൂഒയെ ക്രാഷ് ടെസ്റ്റ് നടത്തിയപ്പോൾ അഡൽട്ടിന് വൺ സ്റ്റാർ റേറ്റിംഗും ചിൽഡ്രൻസിന് വൺ സ്റ്റാർ റേറ്റിംഗ് മാത്രമാണ് ലഭിച്ചിരിക്കുന്നത് മഹേന്ദ്രയിൽ നിന്നും പുറത്തുവന്നിരുന്ന എക്സ്ഇ വി സെവൻ ഡബ്ലോയും സ്കോർപ്പിയോയും ഫൈവ് സ്റ്റാർ റേറ്റിംഗോളം നേടിയപ്പോൾ ബൊലോറോ നിയോയ്ക്ക് വെറും വൺ സ്റ്റാർ റേറ്റിംഗ് മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നത്